നിങ്ങളിപ്പോൾ രക്തത്തിലെ കൊളസ്ട്രോളിൻ്റെ അളവറിയാൻ ഒരു ബ്ലഡ് ടെസ്റ്റ് എടുത്ത് എന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾ ബ്ലഡ് ടെസ്റ്റിൻ്റെ റിസൾട്ട് നോക്കുമ്പോൾ അതിൽ പ്രധാനമായും മൂന്ന് കാര്യങ്ങൾ കാണാം. ഒന്ന് LDLൻ്റെ അളവ്, ഒന്ന് HDLൻ്റെ അളവ്, പിന്നൊന്ന് ട്രൈഗ്ലിസറൈഡിൻ്റെ അളവ്. ഹലോ എവ്രിവൺ, എല്ലാവർക്കും ജെഫിറ്റ് സോണിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണ് കൊളസ്ട്രോൾ എന്നാണ്. എന്താണ് കൊളസ്ട്രോൾ? കൊളസ്ട്രോൾ നമ്മുടെ ശരീരത്തിന് എങ്ങനെ ലഭിക്കുന്നു? നമ്മുടെ ശരീരത്തിന് എന്തിനാണ് കൊളസ്ട്രോൾ? എന്താണ് HDL? എന്താണ് LDL? Cholesterol കൂടുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? എന്താണ് ട്രൈഗ്ലിസറൈഡ്? കൊളസ്ട്രോൾ കൂടുന്നതിൻ്റെ കാരണങ്ങൾ, കൊളസ്ട്രോൾ കുറയ്ക്കാനുള്ള മരുന്നുകൾ, കൊളസ്ട്രോൾ കാരണം ഉണ്ടാകുന്ന രോഗങ്ങൾ എന്നീ 9 കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ആദ്യമായി എന്താണ് കൊളസ്ട്രോൾ എന്ന് നമുക്കൊന്ന് നോക്കാം. കൊളസ്ട്രോൾ എന്ന് പറയുന്നത് ഒരുതരം മെഴുകു പോലെയുള്ള കൊഴുപ്പാണ്. നമ്മുടെ ശരീരത്തിൻ്റെ പല വിധത്തിലുള്ള പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങൾക്കും കൊളസ്ട്രോൾ വളരെ അത്യാവശ്യമായ ഒരു ഘടകമാണ്. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും കൊളസ്ട്രോൾ ഒരു രോഗമല്ലേ, ഇവനെന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന്. ശരിക്കും കൊളസ്ട്രോൾ ഒരു രോഗമല്ല, നേരെ മറിച്ച് ആരോഗ്യമുള്ള ഒരു ശരീരത്തിന് അത്യാവശ്യമായിട്ടുള്ള ഒരു ഘടകമാണ് കൊളസ്ട്രോൾ. നമ്മുടെ ശരീരത്തിൽ എന്തു ഘടകവും ആവശ്യമായ അളവിൽ നിന്നും കൂടിയാലോ അല്ലെങ്കിൽ കുറഞ്ഞാലോ അതൊരു രോഗമായി മാറുന്നു. കൊളസ്ട്രോളും ഏറെക്കുറെ അങ്ങനെയൊക്കെ തന്നെയാണ്. ശരീരത്തിന് ആവശ്യമായ കൊളസ്ട്രോൾ നമ്മുടെ കരൾ അഥവാ ലിവർ തന്നെ ആവശ്യാനുസരണം ഉണ്ടാക്കുന്നുണ്ട്. ഇതുകൂടാതെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൂടെ, പ്രത്യേകിച്ച് പറഞ്ഞാൽ ഇറച്ചിയിലൂടെയും പാലുൽപ്പന്നങ്ങളിലൂടെയും മുട്ടയിലൂടെയും ഒക്കെ നമുക്ക് കൊളസ്ട്രോൾ ലഭിക്കുന്നു. എന്തിനാണ് ശരിക്കും നമ്മുടെ ശരീരത്തിന് കൊളസ്ട്രോൾ? ശരീരം ഉണ്ടാക്കിയിരിക്കുന്നത് പല തരത്തിലുള്ള കോശങ്ങൾ കൊണ്ടാണെന്ന് എല്ലാവർക്കും അറിയാം അല്ലേ? ഈ കോശങ്ങളുടെ ഭിത്തി അഥവാ സെൽ മെംബ്രെയിൻ ഉണ്ടാക്കാനും വൃത്തിയായി സംരക്ഷിക്കാനും കൊളസ്ട്രോൾ അത്യാവശ്യമാണ്. നമ്മുടെ ശരീരത്തിലെ വളരെ പ്രധാനപ്പെട്ട 3 ഹോർമോണുകൾ ഈസ്ട്രജൻ, ടെസ്റ്റോസ്റ്റിറോൺ, കോർട്ടിസോൾ, ഈ 3 ഹോർമോണുകൾ ഉണ്ടാക്കാൻ കൊളസ്ട്രോൾ വേണം. പിന്നെ സൂര്യപ്രകാശത്തിൽ നിന്നും വിറ്റാമിൻ ഡി ഉൽപ്പാദിപ്പിക്കാനും കൊളസ്ട്രോൾ അത്യാവശ്യമാണ്. ഇത് മാത്രമാണോ? അല്ല. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ അടങ്ങിയിരിക്കുന്ന വിവിധ തരം കൊഴുപ്പുകളുണ്ടല്ലേ, ഈ കൊഴുപ്പുകളൊക്കെ ദഹിപ്പിക്കാൻ ആവശ്യമായ പിത്തരസം അഥവാ ബൈൽ ആസിഡ് ഉൽപ്പാദിപ്പിക്കാനും കൊളസ്ട്രോൾ വലിയ രീതിയിൽ ആവശ്യമാണ്. ഇത്രയും പറഞ്ഞതിൽ നിന്നും കൊളസ്ട്രോൾ നമ്മുടെ ശരീരത്തിന് എത്ര പ്രധാനപ്പെട്ട ഒരു ഘടകമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു.
ഇനി നമുക്ക് എന്താണ് HDL, എന്താണ് LDL എന്നൊന്ന് നോക്കാം. നിങ്ങളിപ്പോൾ രക്തത്തിലെ കൊളസ്ട്രോളിൻ്റെ അളവറിയാൻ ഒരു ബ്ലഡ് ടെസ്റ്റ് എടുത്ത് എന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾ ബ്ലഡ് ടെസ്റ്റിൻ്റെ റിസൾട്ട് നോക്കുമ്പോൾ അതിൽ പ്രധാനമായും മൂന്ന് കാര്യങ്ങൾ കാണാം. ഒന്ന് LDLൻ്റെ അളവ്, ഒന്ന് HDLൻ്റെ അളവ്, പിന്നൊന്ന് ട്രൈഗ്ലിസറൈഡിൻ്റെ അളവ്. ശരിക്കും എന്താണ് ഇതൊക്കെ നമുക്കൊന്ന് നോക്കാം. ആദ്യമായി നമുക്ക് എന്താണ് LDL എന്നും എന്താണ് HDL എന്നും നോക്കാം. LDL low density lipoprotein, പൊതുവെ ബാഡ് കൊളസ്ട്രോൾ എന്ന് പറയും. HDL high density lipoprotein, good cholesterol എന്നും പറയും. ശരിക്കും ഗുഡ് കൊളസ്ട്രോൾ ബാഡ് കൊളസ്ട്രോൾ എന്നൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. കൊളസ്ട്രോൾ എന്ന് പറഞ്ഞാൽ കൊളസ്ട്രോൾ ആണ്. ഈ LDLും HDLും ശരിക്കും കൊളസ്ട്രോൾ കാരിയേഴ്സ് ആണ്. നിങ്ങൾക്ക് ഞാനിതൊരു ഉദാഹരണത്തിലൂടെ പറഞ്ഞുതരാം. LDLും HDLും രണ്ട് ചരക്ക് ലോറികളായിട്ട് സങ്കല്പിക്കുക. നമ്മുടെ ശരീരത്തിൽ കൊളസ്ട്രോൾ ഉൽപ്പാദിപ്പിക്കുന്നത് കരൾ അഥവാ ലിവർ ആണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഈ ലിവർ ഉൽപ്പാദിപ്പിക്കുന്ന കൊളസ്ട്രോൾ ആവശ്യാനുസരണം നമ്മുടെ രക്തത്തിലൂടെ ശരീരത്തിൻ്റെ വിവിധ കോശങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു ലോറിയായിട്ട് നമുക്ക് LDLനെ കാണാം. ഇങ്ങനെ തുടർച്ചയായിട്ട് കൊളസ്ട്രോൾ കൊണ്ടുപോകുമ്പോൾ അവിടെ ഇവിടെയായിട്ട് രക്തക്കുഴലുകളിൽ കൊളസ്ട്രോൾ വീണു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ വീണു പോകുന്നതും പിന്നെ നമ്മുടെ കോശങ്ങൾക്ക് ആവശ്യമില്ലാത്തതുമായിട്ടുള്ള കൊളസ്ട്രോളൊക്കെ ശേഖരിച്ച് വീണ്ടും തിരിച്ച് നമ്മുടെ ലിവറിലേക്ക് എത്തിക്കുന്ന ലോറിയാണ് HDL. ഇപ്പോൾ LDL എന്താണെന്നും HDL എന്താണെന്നും നിങ്ങൾക്ക് ശരിക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി എങ്ങനെയാണ് കൊളസ്ട്രോൾ കൂടുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൂടെ കൂടുതൽ കൊളസ്ട്രോൾ നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നു എന്ന് വിചാരിക്കുക. അതല്ലെങ്കിൽ നമ്മുടെ ലിവർ ആവശ്യത്തിൽ കൂടുതൽ കൊളസ്ട്രോൾ ഉൽപ്പാദിപ്പിക്കുന്നു എന്ന് വിചാരിക്കുക. അപ്പോൾ ഇങ്ങനെ ഉൽപ്പാദിപ്പിക്കുന്ന കൊളസ്ട്രോൾ ശരീരത്തിലെ വിവിധ കോശങ്ങളിലേക്ക് എത്തിക്കുന്ന LDLൻ്റെ അളവും കൂടും. ഇങ്ങനെ കൂടിയ അളവിലുള്ള LDL കൂടുതൽ കൊളസ്ട്രോൾ കൊണ്ടുപോകുമ്പോൾ അങ്ങനെ രക്തക്കുഴലുകളിൽ വീണടിയുന്ന കൊളസ്ട്രോളിൻ്റെ അളവും കൂടുന്നു. ഇവിടെയാണ് പ്രശ്നം. നമ്മളിപ്പോൾ കൊളസ്ട്രോൾ അടങ്ങിയ ആഹാരം ധാരാളം കഴിക്കുകയോ അല്ലെങ്കിൽ ലിവർ കൂടുതൽ കൊളസ്ട്രോൾ ഉൽപ്പാദിപ്പിക്കുകയോ ചെയ്യുമ്പോൾ നമ്മുടെ LDLൻ്റെ അളവ് കൂടും. പക്ഷേ അതുപോലെ HDLൻ്റെ അളവ് കൂടണമെന്നില്ല. അപ്പോൾ എന്താ സംഭവിക്കുക? ഇങ്ങനെ വീണടിഞ്ഞിരിക്കുന്ന കൊളസ്ട്രോൾ എടുത്തിട്ട് തിരിച്ച് കരളിലെത്തിക്കേണ്ട അത്ര HDL നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ഈ വീണടിയുന്ന കൊളസ്ട്രോളൊക്കെ രക്തക്കുഴലുകൾ അവിടെ കിടക്കും.
ഇത് രക്തക്കുഴലുകളിൽ ബ്ലോക്ക് ഉണ്ടാക്കാൻ കാരണമാവുന്നു. പിന്നീട് ഹാർട്ട് അറ്റാക്കിലേക്കോ അല്ലെങ്കിൽ സ്ട്രോക്കിലേക്കോ ഒക്കെ ഇത് നീങ്ങുന്നു. ഇപ്പം നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് LDLനെ ബാഡ് എന്നും HDLനെ ഗുഡ് എന്നും വിളിക്കുന്നതെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ട്രൈഗ്ലിസറൈഡ് എന്താണെന്ന് നോക്കാം. ട്രൈഗ്ലിസറൈഡ് എന്ന് പറയുന്നത് ഒരു എനർജി സ്റ്റോറാണ്. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലെ കാർബോഹൈഡ്രേറ്റും പ്രോട്ടീനും ഫാറ്റും ഒക്കെ ആവശ്യത്തിന്, എനർജിയുടെ ആവശ്യത്തിന് യൂസ് ചെയ്തതിന് ശേഷം ബാക്കി വരുന്നവ നമ്മുടെ ലിവറിൽ വെച്ചിട്ട് ട്രൈഗ്ലിസറൈഡാക്കി മാറ്റപ്പെടുന്നു. എന്നിട്ട് അത് നമ്മുടെ ലിവറിൽ സൂക്ഷിച്ചു വെക്കുന്നു. പിന്നീട് എപ്പോഴെങ്കിലും നമ്മൾ ഫുഡ് കഴിക്കാതിരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ നമ്മൾ ശാരീരികമായി നല്ല രീതിയിൽ അധ്വാനിക്കുന്ന സമയത്തോ ഈ ട്രൈഗ്ലിസറൈഡ് എനർജി ആയിട്ട് മാറ്റപ്പെടുന്നു. നമ്മുടെ ലിവറാണ് പ്രധാനമായിട്ടും ട്രൈഗ്ലിസറൈഡ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ലിവറിൽ നിന്ന് ട്രൈഗ്ലിസറൈഡ് രക്തത്തിലൂടെ ആവശ്യാനുസരണം കോശങ്ങളിലേക്ക് എത്തുന്നുണ്ട്. VLDL അഥവാ വെരി ലോ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ ആണ് ലിവറിൽ നിന്നും ട്രൈഗ്ലിസറൈഡ് എടുത്തിട്ട് രക്തക്കുഴലുകളിലൂടെ ആവശ്യാനുസരണം നമ്മുടെ കോശങ്ങളിലേക്ക് എത്തിക്കുന്നത്. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കൂടുമ്പോൾ ലിവർ കൂടുതലായിട്ടും ട്രൈഗ്ലിസറൈഡ് ഉണ്ടാക്കി വെക്കുന്നുണ്ട്. ഇങ്ങനെ വളരെ കൂടുതൽ അളവിൽ ട്രൈഗ്ലിസറൈഡ് ഉണ്ടാക്കിയിട്ട് ലിവറിൽ സ്റ്റോർ ചെയ്യുമ്പോഴാണ് ആക്ച്വലി നമുക്ക് ഈ ഫാറ്റി ലിവർ എന്ന് പറയുന്ന അസുഖമൊക്കെ ഉണ്ടാവുന്നത്. ഇനി നമുക്ക് നമ്മുടെ ശരീരത്തിലെ കൊളസ്ട്രോളിൻ്റെയും ട്രൈഗ്ലിസറൈഡിൻ്റെയും ഒക്കെ ശരാശരി അളവ് എത്രയാണെന്ന് നോക്കാം. ടോട്ടൽ കൊളസ്ട്രോളിൻ്റെ അളവ് 200-ൽ കൂടാൻ പാടില്ല. ഓക്കെ, പിന്നെ LDLൻ്റെ അളവ് 100-ൽ കൂടാൻ പാടില്ല. HDLൻ്റെ അളവ് 40-ൽ കുറയാൻ പാടില്ല. എപ്പോഴും അത് 40-ൽ കൂടുതൽ വേണം. ട്രൈഗ്ലിസറൈഡിൻ്റെ അളവ് 150-ൽ 150-ൽ കൂടാൻ പാടില്ല. ഇതാണ് സാധാരണ രീതിയിൽ കൊളസ്ട്രോളിൻ്റെയും ട്രൈഗ്ലിസറൈഡിൻ്റെയും നോർമൽ അളവ് എന്ന് പറയുന്നത്. ഇനി ഏതൊക്കെ കാരണങ്ങളാൽ നമ്മുടെ ശരീരത്തിൽ കൊളസ്ട്രോളിൻ്റെയും ട്രൈഗ്ലിസറൈഡിൻ്റെയും ഒക്കെ അളവ് കൂടുന്നു എന്ന് നമുക്കൊന്ന് നോക്കാം. കൊളസ്ട്രോളും ട്രൈഗ്ലിസറൈഡൊക്കെ കൂടുന്നതിന് ഒരു പരിധി വരെ കാരണം നമ്മുടെ ജീവിത ശൈലിയാണ്. അതായത് നമ്മൾ കഴിക്കുന്ന ആഹാരം, നമ്മൾ ചെയ്യുന്ന വ്യായാമങ്ങൾ, പുകവലി, മദ്യപാനം, ഇതൊക്കെ കൊളസ്ട്രോളിൻ്റെയും ട്രൈഗ്ലിസറൈഡിൻ്റെ ഒക്കെ അളവിനെ സ്വാധീനിക്കുന്നുണ്ട്. ആദ്യമായി പറഞ്ഞാൽ ആഹാര രീതി. നമ്മളിപ്പോൾ ട്രാൻസ് ഫാറ്റും സാച്ചുറേറ്റഡ് ഫാറ്റും ഒക്കെ കൂടുതലായി വരുന്ന ആഹാരങ്ങൾ കഴിക്കുന്നത് കൊളസ്ട്രോൾ കൂടാൻ കാരണമാവുന്നുണ്ട്.
ഈ സാച്ചുറേറ്റഡ് ഫാറ്റ് ഉണ്ടാവുന്നത് നമ്മുടെ റെഡ് മീറ്റിൽ, പിന്നെ ചീസിലും ബട്ടറിലൊക്കെ ആണ്. ട്രാൻസ് ഫാറ്റ് കാണുന്നത് ഓവറായിട്ട് പ്രോസസ്സ് ചെയ്ത അല്ലെങ്കിൽ ഫ്രൈ ചെയ്ത ആഹാര പദാർത്ഥങ്ങളിലാണ്. പിന്നെ വളരെയധികം റിഫൈൻ ചെയ്തിട്ടുള്ള കാർബോഹൈഡ്രേറ്റും പിന്നെ പഞ്ചസാരയൊക്കെ ട്രൈഗ്ലിസറൈഡിൻ്റെ അളവ് കൂടാൻ കാരണമാവുന്നുണ്ട്. വ്യായാമം ചെയ്യുന്നത് കൊളസ്ട്രോളിൻ്റെ അളവ് ബാലൻസ് ചെയ്യുന്നതിന് വളരെയധികം സഹായിക്കുന്നുണ്ട്. വ്യായാമം ചെയ്യുന്നതിലൂടെ നമ്മുടെ ശരീരത്തിൽ HDLൻ്റെ അളവ് ഒരു പരിധിവരെ കൂടാൻ സഹായിക്കുന്നുണ്ട്. അതുപോലെ പുകവലിയുടെ ഒരു സൈഡ് എഫക്റ്റാണ് നമ്മുടെ രക്തക്കുഴലുകളിൽ ഉണ്ടാവുന്ന കേടുപാടുകൾ. ഇങ്ങനെ ഉണ്ടാവുന്ന കേടുപാടുകൾ കൊളസ്ട്രോൾ നമ്മുടെ രക്തക്കുഴലുകളിൽ അടിഞ്ഞുകൂടാൻ ഒരു പരിധിവരെ കാരണമാവുന്നുണ്ട്. അതുമാത്രമല്ല, പുകവലിക്കുമ്പോൾ HDLൻ്റെ അളവ് കുറയാനും സാധ്യതയുണ്ട്. ആൽക്കഹോളിൻ്റെ അമിതമായ ഉപയോഗം നമ്മുടെ ശരീരത്തിൽ ട്രൈഗ്ലിസറൈഡിൻ്റെ അളവ് കൂടാനും ഇത് ആൽക്കഹോളിക് ഫാറ്റി ലിവർ എന്ന അസുഖത്തിലൊക്കെ എത്താനും കാരണമാവുന്നുണ്ട്. ഇത് കൂടാതെ പൊണ്ണത്തടി, അതായത് ഒബീസ് ആയിട്ടുള്ള ആളുകൾക്ക്, അല്ലെങ്കിൽ ഡയബറ്റീസോ പിന്നെ കിഡ്നിയോ ലിവറോ സംബന്ധിച്ചിട്ടുള്ള അസുഖങ്ങളുള്ളവർക്കോ കൊളസ്ട്രോളോ ട്രൈഗ്ലിസറൈഡോ കൂടാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ ജനിതകപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, വൈകല്യങ്ങളുള്ളവർക്കും കൊളസ്ട്രോൾ കൂടാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ വയസ്സും ഒരു പരിധിവരെ കൊളസ്ട്രോൾ കൂടുന്നതിന് കാരണമാവുന്നുണ്ട്. നമ്മുടെ വയസ്സ് കൂടുന്നതിനനുസരിച്ച് രക്തക്കുഴലുകളിൽ നിന്നും കൊളസ്ട്രോൾ നീക്കം ചെയ്യാനുള്ള നമ്മുടെ കഴിവ് കുറഞ്ഞു വരുന്നു. ആർത്തവം അവസാനിച്ച സ്ത്രീകൾക്ക്, അതായത് മെനപ്പോസ് ആയ സ്ത്രീകൾക്ക് കൊളസ്ട്രോളിൻ്റെ അളവ് കൂടുതൽ ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൊളസ്ട്രോളും ട്രൈഗ്ലിസറൈഡും ഒക്കെ കൂടാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് കൊളസ്ട്രോൾ കൂടിയാൽ ഏതൊക്കെ മരുന്നുകൾ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഡോക്ടർമാർ സജസ്റ്റ് ചെയ്യുന്ന കോമൺ ആയിട്ടുള്ള കുറച്ച് മരുന്നുകളെ പറ്റിയിട്ട് ഒന്ന് നോക്കാം. കൊളസ്ട്രോൾ കൂടുതലുള്ള രോഗികൾക്ക് സാധാരണയായി ഡോക്ടർമാർ സജസ്റ്റ് ചെയ്യുന്ന വളരെ കോമൺ ആയിട്ടുള്ള ഒരു മരുന്നാണ് സ്റ്റാറ്റിൻസ്. സ്റ്റാറ്റിൻസ് എന്താ ചെയ്യാന്ന് വെച്ചാൽ, നമ്മുടെ ലിവറാണ് കൊളസ്ട്രോൾ ഉണ്ടാക്കുന്നത് അല്ലേ? ഈ കൊളസ്ട്രോൾ ഉണ്ടാക്കാൻ ആവശ്യമായ എൻസൈംസ് അത് ബ്ലോക്ക് ചെയ്യും. അപ്പോൾ ഈ എൻസൈംസ് ഇല്ലാത്തത് കാരണം നമ്മുടെ ലിവറിന് കൊളസ്ട്രോൾ ഉണ്ടാക്കാൻ കഴിയാതെ വരും. ഇത് നമ്മുടെ രക്തത്തിലെ LDLൻ്റെ അളവ് കുറയാൻ കാരണമാവുന്നു. ഇതുവഴി നമുക്ക് രക്തക്കുഴലുകളിൽ കൊളസ്ട്രോൾ അടിഞ്ഞു കൂടുന്നതും തടയാനും പിന്നെ അതുവഴി വരുന്ന സ്ട്രോക്ക്, ഹാർട്ട് അറ്റാക്ക് എന്നീ രോഗങ്ങൾ തടയാനും സഹായിക്കുന്നു. പിന്നെ എസെറ്റിമൈബ് എന്ന് പറയുന്ന ഒരു മെഡിക്കേഷൻ ഉണ്ട്. ഇതെന്താ ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മൾ ധാരാളമായിട്ട് കൊളസ്ട്രോൾ അടങ്ങിയ ആഹാരങ്ങൾ കഴിക്കുന്ന ഒരാളാണെങ്കിൽ നമ്മൾ ഈ എസെറ്റിമൈബ് എന്ന മെഡിക്കേഷൻ എടുക്കുന്നതിലൂടെ നമ്മുടെ ചെറുകുടലിൽ വെച്ച് കൊഴുപ്പ് ആഗിരണം ചെയ്യപ്പെടാതിരിക്കാൻ കാരണമാകുന്നു. അതായത് ചെറുകുടലിൽ വെച്ചിട്ട് എത്തുന്ന കൊഴുപ്പ് ആഗിരണം ചെയ്യുന്നത് തടയുക എന്നതാണ് ഈ എസെറ്റിമൈബ് എന്ന് പറയുന്ന മെഡിക്കേഷൻ ചെയ്യുന്നത്. PCSK9 inhibitors ഉണ്ട്. ഇത് ചെയ്യുന്നത് ഏകദേശം സ്റ്റാറ്റിൻ ചെയ്യുന്ന അതേ പരിപാടി തന്നെയാണ്. പക്ഷേ സ്റ്റാറ്റിൻ ഉപയോഗിക്കാൻ കഴിയാത്തവർക്ക് PCSK9 use ചെയ്യാം. ഇത് ശരിക്കും ഒരു ഇഞ്ചക്ഷനാണ്. പിന്നെ മറ്റൊരു മെഡിക്കേഷനാണ് ബൈൽ ആസിഡ് സീക്വസ്ട്രൻസ് എന്ന് പറയുന്നത്. നമ്മുടെ ദഹനത്തിന് ഉപയോഗിച്ച പിത്തരസം വീണ്ടും തിരിച്ച് ചെറുകുടലിൽ വെച്ചിട്ട് ആഗിരണം ചെയ്യപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ് ഇത്. ഇതുവഴി നമ്മുടെ ലിവർ കൂടുതൽ പിത്തരസം ഉൽപ്പാദിപ്പിക്കേണ്ടതായിട്ട് വരും. പിത്തരസം ഉൽപ്പാദിപ്പിക്കാൻ കൊളസ്ട്രോളിൻ്റെ അളവ് കൂടുതൽ ആവശ്യമാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് കൊളസ്ട്രോളിൻ്റെ അളവ് കുറക്കാൻ പറ്റും. പിന്നെ ഫൈബ്രേറ്റ്സ് എന്ന് പറയുന്ന ഒരു മെഡിക്കേഷൻ ഉണ്ട്. അത് ശരിക്കും ഉപയോഗിക്കുന്നത് നമ്മുടെ ട്രൈഗ്ലിസറൈഡിൻ്റെ അളവ് കുറക്കാനും ഒരു പരിധിവരെ HDLൻ്റെ അളവ് കൂട്ടാനും ആണ്. അപ്പോൾ ഇത്രയും പറഞ്ഞതിൽ നിന്നും സാധാരണയായി നമ്മൾ കൊളസ്ട്രോൾ വന്നാലോ അല്ലെങ്കിൽ ട്രൈഗ്ലിസറൈഡ് വന്നാലോ ഉപയോഗിക്കുന്ന കുറച്ച് മരുന്നുകളെ പറ്റി നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് കൊളസ്ട്രോൾ കാരണം കൂടുതൽ കൊളസ്ട്രോൾ വരുന്നത് കാരണം ഉണ്ടാവുന്ന മറ്റു പല രോഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതറോസ്ക്ലറോസിസ്, ഇതാണ് പ്രധാനപ്പെട്ട ഒരു രോഗം. LDLൻ്റെ അളവ് കൂടുന്നത് വഴി രക്തക്കുഴലുകളിൽ കൊളസ്ട്രോൾ അടിഞ്ഞു കൂടിയിട്ട് അത് ബ്ലഡ് ഫ്ലോ തടസ്സപ്പെടുത്തുന്ന അവസ്ഥയാണ് അതറോസ്ക്ലറോസിസ് എന്ന് പറയുന്നത്. കൊറോണറി ആർട്ടറി ഡിസീസ്, നമ്മുടെ ഹൃദയത്തിലേക്ക് രക്തം എത്തിക്കുന്ന രക്തക്കുഴലുകളാണ് കൊറോണറി ആർട്ടറി എന്ന് പറയുന്നത്. ഈ രക്തക്കുഴലുകളിൽ കൊളസ്ട്രോൾ അടിഞ്ഞു കൂടുന്നതിനാണ് കൊറോണറി ആർട്ടറി ഡിസീസ് എന്ന് പറയുന്നത്. പിന്നെ പെരിഫറൽ ആർട്ടറി ഡിസീസ്, നമ്മുടെ കൈകാലുകളിലേക്ക് രക്തം എത്തിക്കുന്ന രക്തക്കുഴലുകളാണ് പെരിഫറി ആർട്ടറി എന്ന് പറയുന്നത്. ഇവയിൽ കൊളസ്ട്രോൾ അടിഞ്ഞുകൂടി ഉണ്ടാവുന്ന രോഗമാണ് പെരിഫറി ആർട്ടറി ഡിസീസ്. നമ്മുടെ തലച്ചോറിലേക്ക്, അതായത് ബ്രെയിനിലേക്ക് രക്തം എത്തിക്കുന്ന രക്തക്കുഴലുകളിൽ തകരാറുകൾ ഉണ്ടാകുമ്പോഴാണ് സ്ട്രോക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ ഇങ്ങനെ തകരാറുണ്ടാകാൻ ഈ കൊളസ്ട്രോളും ഒരു പരിധിവരെ കാരണമാവുന്നുണ്ട്. പിന്നെ ഫാമിലിയൽ കൊളസ്ട്രോളീമിയ, ഇതെന്താണെന്ന് വെച്ചാൽ ജനിതകപരമായിട്ടുള്ള വൈകല്യങ്ങൾ കാരണം ചെറിയ വയസ്സ് മുതലേ തന്നെ കൊളസ്ട്രോളിൻ്റെ അളവ് അല്ലെങ്കിൽ LDLൻ്റെ അളവ് കൂടുതലുള്ള അവസ്ഥയാണ് ഇത്. ഇനി നമുക്ക് ഹൈ ട്രൈഗ്ലിസറൈഡ് ലെവൽ ഉണ്ടാവുന്നത് കാരണം ഉണ്ടാവുന്ന രോഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് പറഞ്ഞാൽ പാൻക്രിയാറ്റിറ്റിസ് എന്ന് പറയുന്ന രോഗം.
ഉയർന്ന ട്രൈഗ്ലിസറൈഡിൻ്റെ അളവ് കാരണം പാൻക്രിയാസിന് ഉണ്ടാകുന്ന കേടുപാടുകളാണ് പാൻക്രിയാറ്റിറ്റിസ് എന്ന് പറയുന്ന രോഗം. നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ, ആൽക്കഹോളിൻ്റെ അല്ലാത്ത കാരണങ്ങൾ കാരണം ഉണ്ടാകുന്ന ഫാറ്റി ലിവറിനെയാണ് നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ എന്ന് പറയുന്നത്. അതായത് ലിവറിൽ ട്രൈഗ്ലിസറൈഡ് അടിഞ്ഞു കൂടിയിട്ട് ആദ്യം അത് ഫാറ്റി ലിവർ എന്ന അസുഖമാവുന്നു. ഇത് കുറച്ചുകൂടി അഡ്വാൻസ് ആയാലും നമ്മൾ non alcoholic fatty liver disease എന്ന് പറയുന്നു. പിന്നെയും വീണ്ടും ഇത് കുറച്ചുകൂടി അഡ്വാൻസ് ആകുമ്പോഴാണ് ലിവറിലെ സ്കാർസ് ഒക്കെ വീണിട്ട് അത് ലിവർ സിറോസിസിലേക്ക് എത്തുന്നത്. പിന്നെ ഒരു രോഗമുണ്ട്, മെറ്റബോളിക് സിൻഡ്രോം. അതായത് LDLൻ്റെ അളവ് കൂടുക, ട്രൈഗ്ലിസറൈഡിൻ്റെ അളവ് കൂടുക, HDLൻ്റെ അളവ് കുറയുക, high BP, high blood sugar എന്നിങ്ങനെയുള്ള മൂന്നിൽ കൂടുതൽ രോഗങ്ങൾ ഒരേ സമയം ഒരാളിൽ വരുന്ന അവസ്ഥയാണ് മെറ്റബോളിക് സിൻഡ്രോം എന്ന് പറയുന്നത്. പിന്നെ ഹൈ കൊളസ്ട്രോളും ട്രൈഗ്ലിസറൈഡ് ലെവലും ഒരു പരിധിയിൽ കൂടിക്കഴിഞ്ഞാൽ അത് എത്തി നിൽക്കുന്നത് സ്ട്രോക്കിലേക്കും പിന്നെ ഹാർട്ട് അറ്റാക്കിലേക്കൊക്കെ ആയിരിക്കും. ഇപ്പം നിങ്ങൾക്ക് കൊളസ്ട്രോൾ കൂടുതൽ ആവുന്നത് കാരണം ഉണ്ടാവുന്ന രോഗങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഞാൻ ഇതുവരെ ചെയ്ത വീഡിയോകളെ പോലെയല്ല ഈ വീഡിയോയിൽ ഞാൻ വളരെയധികം ഡീറ്റെയിൽസ് കാര്യങ്ങൾ കൊളസ്ട്രോളിനെ പറ്റിയിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. ഇപ്പം നിങ്ങളുടെ ഫാമിലിയിലോ അല്ലെങ്കിൽ ഫ്രണ്ട്സിനോ കൊളസ്ട്രോൾ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ കൊളസ്ട്രോൾ ടെസ്റ്റ് ചെയ്യാൻ പോകുന്ന ഒരാളാണ്, എന്താണ് കൊളസ്ട്രോൾ എന്നോ അല്ലെങ്കിൽ കൊളസ്ട്രോളിൻ്റെ ടെസ്റ്റ് റിസൾട്ട് എങ്ങനെ നോക്കണം എന്നൊക്കെയുള്ള സംശയങ്ങളുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് കൊളസ്ട്രോളുമായിട്ട് ബന്ധപ്പെട്ട എന്ത് സംശയമുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ കമൻറ്റ് സെക്ഷനിലൂടെ എന്നോട് ചോദിക്കാം. എനിക്കറിയുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അറിയാത്ത കാര്യമോ അല്ലെങ്കിൽ സംശയമുള്ള കാര്യങ്ങളോ ഞാൻ അറിയുന്നവരിൽ നിന്ന് റെഫർ ചെയ്തിട്ട് അല്ലെങ്കിൽ ന്യൂ AI സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇനിയും കൂടുതൽ കൂടുതൽ നല്ല വീഡിയോകളുമായി തിരിച്ചു വരുന്നവരേക്കും ബൈ.